Kerala Blasters അങ്ങനെ ഒരു മികച്ച വിജയം നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ നേടിയെടുത്തിരിക്കുകയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന താരതമ്യേന പോയിന്റ് ടേബിളിൽ താഴെയുള്ള ടീമുമായിട്ടാണ് മൂന്ന് പൂജ്യത്തിന് ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നത്. മത്സരത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ മഞ്ഞപ്പട അടക്കമുള്ള ആരാധക കൂട്ടായ്മ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വരാൻ പോകുന്ന മത്സരങ്ങളിൽ ഞങ്ങൾ ഗ്രൗണ്ടിൽ ഉണ്ടാകും, ഗ്യാലറിയിൽ ഉണ്ടാകും, പക്ഷേ ഞങ്ങൾ അത്യാവശ്യം ഈ പറയുന്ന പോലെ മുദ്രാവാക്യം വിളിക്കുകയോ ഇല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള ചാന്റുകൾ ഉണ്ടാകുകയോ അതൊന്നും ഞങ്ങൾ ചെയ്യില്ല എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, കൃത്യമായ പ്രതിഷേധം ഗ്രൗണ്ടിന് പുറത്തും ഗ്രൗണ്ടിനുള്ളിലുമൊക്കെ തന്നെ മഞ്ഞപ്പട പ്ലാൻ ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ഈ വൈറ്റ് പേപ്പറിൽ മാനേജ്മെന്റ് സ്കാം ആണ് എന്ന് എഴുതി കാണിക്കുന്ന വൈറ്റ് പേപ്പറുകൾ വളരെ രീതിയിൽ ഉയർത്തിക്കൊണ്ടാണ് മഞ്ഞപ്പട ഇതിനൊരു പ്രതിഷേധം അറിയിച്ചത്. ആ പ്രതിഷേധത്തിനിടയിലേക്ക് കയറിയെത്തിയ ബൗൺസേഴ്സ് ആ പേപ്പറൊക്കെ വലിച്ചുകൊണ്ട് പോവുകയും വലിച്ചു കീറിക്കളയുകയും ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് വളരെ മോശം രീതിയിൽ പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്നലെ ഉണ്ടായി. സത്യത്തിൽ ഒന്ന് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവസാനിച്ചിരിക്കുകയാണോ Kerala Blasters-നെ സംബന്ധിച്ച്? ഇല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിഷേധിക്കുന്ന ഒന്നും ശരിയല്ല എന്ന് പറയുന്ന രീതിയിലേക്കാണ് അവർ പോകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. മഞ്ഞപ്പട എന്ന് പറയുന്നത് ഇന്നലെയോ ഇന്നും തുടങ്ങിയതല്ല. പത്ത് വർഷമായ ക്ലബിനൊപ്പം നിന്നുകൊണ്ട് ക്ലബിന്റെ എല്ലാ ഫോമിലും നേരത്തെ തന്നെ ഉയർച്ചയിലേക്ക് പോകുമ്പോഴും താഴ്ചയിലേക്ക് പോകുമ്പോഴും ഒക്കെ തന്നെ മഞ്ഞപ്പട അടക്കമുള്ള ഫാൻ ക്ലബ്ബുകൾ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണ്, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ നാണക്കേടാണ്, അത് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൗൺസേഴ്സിനെ ഇറക്കി ഇത്തരത്തിൽ ആ ഒരു പേപ്പറുകൾ കീറിക്കളയാനുള്ള ശ്രമം നടത്തുന്നത് വളരെയധികം മോശകരമായ ഒരു കാര്യമാണ് എന്നേ പറയാനുള്ളൂ. എന്തായാലും മത്സരത്തിലേക്ക് ഇനിയും പ്രതിഷേധവുമായി എത്തുമെന്നാണ് മഞ്ഞപ്പട തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നത് അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് തുടക്കത്തിലേ പറയട്ടെ. കഴിഞ്ഞ ബ്ലാസ്റ്റേഴ്സിന്റെ ഹാട്രിക് തോൽവിക്ക് ശേഷമാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. കോച്ച് പോയിട്ടുണ്ടായിരുന്നു, പകരം ടി ജി പുരുഷോത്തമനായിരുന്നു ടീമിനെ നയിച്ചിരുന്നത്. ഈ ഒരു മത്സരത്തിൽ ജയിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. മുഹമ്മദിന്റെ ഗോൾ കീപ്പർ ഭാസ്കർ റോയിലൂടെ സെൽഫ് ഗോളിലൂടെയാണ് അറുപത്തിരണ്ടാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തിയത്. പിന്നീട് എൺപതാം മിനിറ്റിൽ നോവ സദോയും തൊണ്ണൂറാം മിനിറ്റിൽ കൊയേഫുമാണ് ഗോൾ നേടി ബ്ലാസ്റ്റേഴ്സിനെ ആധികാരിക വിജയം സ്വന്തമാക്കാൻ സഹായിച്ചത്. സ്വന്തം കാണികൾക്ക് മുന്നിൽ ഫോർ ടു ത്രീ വൺ എന്നൊരു കോമ്പിനേഷനിലാണ് Kerala Blasters കളിക്കാൻ ഇറങ്ങിയത്. അക്കൗണ്ട് തുറന്നത് അറുപത്തിരണ്ടാം മിനിറ്റിൽ മുഹമ്മദ് ഗോളി ഭാസ്കർ റോയിയുടെ ഒരു വലിയ പിഴവിൽ നിന്നാണെങ്കിൽ പോലും പിന്നീട് വലിയധികം സെറ്റ് പീസുകളിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് മുന്നേറിയെന്ന് പറയണം. എന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള സ്ക്വാഡ് അനുസരിച്ച് ഒരു നൂറ് ശതമാനം കളി പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു അറുപത് ശതമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. എന്നാൽ പോലും ഫുൾ ഒരു സ്ട്രെങ്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിജയം അത് വലിയ ആവേശമാക്കാൻ കഴിയില്ല. എന്നാൽ പോലും മൂന്ന് തോൽവികൾ തുടർ തോൽവികൾക്കുള്ളിൽ ഒടുവിൽ ഏറ്റവും ഒടുവിൽ ലഭിച്ച ഈ ഒരു വിജയം അത് വിജയമായി തന്നെയാണ് കാണാൻ കഴിയുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും തട്ടിയെടുക്കുന്ന മാനേജ്മെന്റ് ഈ ഒരു ആവേശം പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നതിലും കോച്ചിനെ കൊണ്ടുവരുന്നതിലും ഒക്കെ കാണിച്ചിരുന്നെങ്കിൽ വളരെയധികം നന്നായിരുന്നേനെ എന്ന് പറയാനുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാം. അതേസമയം തന്നെ ക്ലബ്ബ് മുന്നോട്ട് പോകുന്ന മത്സരങ്ങൾ, കടുത്ത മത്സരങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അതിൽ എന്ത് തന്ത്രമാണ് പ്രയോഗിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം.